നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന video plus two board exam എഴുതാൻ പോകുന്നവർക്ക് ഡെഫിനറ്റ് ഇൻ്റഗ്രൽസ് എന്ന ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യമാണ്. മൂന്ന് മാർക്കിന് പരീക്ഷയ്ക്ക് സാധാരണ വരാറുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. Evaluate integral zero to pi by two root sine x by root sine x plus root cos x into d x. ഇതിന് നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളുണ്ട്. ഇക്വേഷൻ വണ്ണും ഇക്വേഷൻ ടൂവും കാണണം. ഇക്വേഷൻ വൺ എന്നത് നമുക്ക് തന്ന ചോദ്യം തന്നെയാണ്. ഇത് I is equal to എന്ന് എഴുതുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അടുത്തത് ഇവിടെ ഒരു പ്രോപ്പർട്ടി യൂസ് ചെയ്യുന്നു. എക്സ് കിടക്കുന്നിടത്തെല്ലാം pi by two minus x എന്ന് എഴുതുന്നു. അപ്പോൾ I is equal to integral zero to pi by two root sine pi by two minus x by root sine pi by two minus x plus root cos pi by two minus x. Sine ninety minus theta എന്നാൽ കോസ് തീറ്റയാണ്. അതായത് നിങ്ങൾ ഇത്ര അറിഞ്ഞിരിക്കുക, സൈൻ കിടക്കുന്നതെല്ലാം കോസ് എന്നാവും, കോസ് എന്ന് കിടക്കുന്നതെല്ലാം സൈൻ ആവും. അപ്പോൾ I is equal to integral zero to pi by two root cos x by root cos x plus root sine x into d x. ഇതിനെ ഇക്വേഷൻ ടു എന്ന് വിളിക്കുന്നു. അതായത് ഇവിടെ കിടക്കുന്ന സൈൻ എല്ലാം മാറി കോസായി, കോസ് എന്ന് കിടന്നതെല്ലാം സൈനായി. ഇനി ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ I plus I, അതായത് first equation plus second equation gives I plus I is equal to two I. അപ്പോൾ two I is equal to zero to pi by two. ഈ ഡിനോമിനേറ്ററും ഇവിടുത്തെ ഡിനോമിനേറ്ററും സെയിം ആയതുകൊണ്ട് ഒരു പ്രാവശ്യം എഴുതി ന്യൂമറേറ്ററിൽ തമ്മിൽ ആഡ് ചെയ്ത് എഴുതുമ്പോൾ root sine x plus root cos x. അപ്പോൾ ഇത് രണ്ടും വെട്ടിക്കളഞ്ഞ വൺ എന്ന് വരും. ആൻസർ വരുന്നത് two I is equal to integral zero to pi by two one into d x. വണ്ണിൻ്റെ ഇൻ്റഗ്രൽ എക്സ് ആണ്. അപ്പോൾ two I is equal to x limit zero to pi by two, pi by two കൊടുക്കുന്നു, മൈനസ് സീറോ. അപ്പോൾ പൈ ബൈ ടു എന്ന് വരും. Two I is equal to pi by two. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഐ ആണ്. I is equal to ഈ ടൂവും കൂടെ താഴോട്ട് വരുമ്പോൾ പൈ ബൈ ഫോർ എന്ന് കിട്ടും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. പരീക്ഷയ്ക്ക് മൂന്ന് മാർക്ക് കിട്ടാം. ഇത് പഠിച്ച് ഓർത്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.